കഴിഞ്ഞ ദിവസം നമ്മൾ കോഴിക്കോട് നിന്ന് വടകരയ്ക്ക് വരുമ്പോൾ കണ്ട ഒരു കാഴ്ചയാണ്. ഒരു വാഹനത്തിൻ്റെ ഒരു വലിയ ലോഡ് വണ്ടിയുടെ ടയറ് പഞ്ചറായി കിടക്കുന്നു. സ്വാഭാവികമാണ് ടയറ് പഞ്ചറാവുക എന്നത്. പക്ഷേ പഞ്ചറായത് അയാൾ അറിയുന്നില്ല എന്ന് മാത്രമല്ല, നമ്മൾ എത്ര ഹോൺ അടിച്ചിട്ട് പോലും അയാൾ കേൾക്കുന്നില്ലത്. നമ്മളെ ചെറിയ റോഡാണ്, സർവീസ് റോഡാണ്. അപ്പം നമുക്ക് വാഹനത്തെ റൈറ്റ് സൈഡിലോട്ട് കയറ്റാനുള്ള സ്പേസ് ഇല്ല. പിന്നെ അതേപോലെ ആ സൈഡിൽ നിന്നും നമ്മൾ ഹോൺ അടിച്ചു, പക്ഷേ അയാൾ കേൾക്കുന്നില്ല. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ നിന്ന് നമ്മൾ കണ്ണാടിയിൽ അയാൾ കാണട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ലെഫ്റ്റ് സൈഡിൽ നിന്നും ഹോൺ അടിച്ചത്. പക്ഷെ ഒന്നും അയാൾ കേൾക്കുന്നില്ല. അങ്ങനെ നമ്മുടെ ഹോണടി ശല്യം കൊണ്ട് അവസാനം അയാൾ വണ്ടി ഒന്ന് സൈഡാക്കാൻ തീരുമാനിച്ചു. ഇനി അയാൾ കേൾക്കാതെ പോയതിൻ്റെ ഗുട്ടൻസ് നമ്മൾ കാണിച്ചത് കണ്ട, അയാൾ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഡോർ കംപ്ലീറ്റ് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഈ കണ്ണാടിയിലെ വിഷം പോലും അയാൾക്ക് കാണാൻ പറ്റാത്ത രീതിയിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. സത്യത്തിൽ ഇങ്ങനെ ക്ലോസ് ചെയ്യാൻ പാടില്ല, പെർമിറ്റ് ആ രീതിയിൽ കൊടുക്കാൻ പാടില്ല. ആ വീല് ശരിക്കും ഊരി വീഴാൻ ആയിട്ടുണ്ട്. എന്നിട്ട് പോലും അയാൾ അറിഞ്ഞില്ല. ഒരുപക്ഷെ ഞാൻ അത്രയും ഹോൺ അടിച്ചില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ അയാൾ വീണ്ടും ഇതേ രീതിയിൽ യാത്ര ചെയ്തു പോകുമായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.